നാളെ നമുക്ക് ഫസ്റ്റത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുലർച്ചത്തേക്കുള്ള ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അരി ഇടുകയാണ് കേട്ടോ. പുലർച്ചത്തേക്കുള്ള ചോറ് നമുക്ക് എന്തായാലും മസ്റ്റായിട്ടും ചോറ് തന്നെ വേണം കേട്ടോ എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് രണ്ടര പാട്ടെടുത്തിട്ട് തീയിലിടുക, തീമിടുകയാണ്. പിന്നെ പയറുപ്പേരിയും മീനും കറിയും ചിരങ്ങ താളിച്ചതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാൻ. പുലർച്ചക്ക് താളിച്ചതെന്ന് പറയാൻ എനിക്ക് താളിച്ചത് എന്തായാലും വേണം കേട്ടോ. മീൻ കറിയൊന്നും കൂട്ടി കഴിക്കാനൊരു താല്പര്യമില്ല. കൂട്ടും കൂട്ടായില്ല, പക്ഷേ ഒരു താളിച്ചത് എന്തായാലും വേണം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ നോമ്പാണ്, നല്ല ചൂടാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കഴിക്കും, വെള്ളം നല്ലോണം കുടിക്കുകയൊക്കെ വേണം കേട്ടോ എല്ലാവരും, അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ പയറും മീനൊക്കെ ഇതാ ഫ്രിഡ്ജിലാണുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ് കേട്ടോ.
ഇത് കാണിച്ചു, ഇത് കാണിച്ചു, വെള്ളം വെള്ളം.
കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഈ സമയത്ത്
അപ്പോൾ ഇതാ മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ എന്ത് മീനാണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഏട്ടയാണ് കേട്ടോ, ഏട്ട മീനാണ്. അപ്പോൾ അത് നമ്മൾ ഒന്ന് വറ്റിച്ച മാതിരി ചെറുതായിട്ടൊരു ചാറിൽ കറി വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നോക്കുമ്പോൾ അതിൽ നിറയെ മുട്ടകളാണ് കേട്ടോ. അത് വിരിയാനുള്ള മുട്ടകളാണ്. അപ്പോൾ ഇത് ഒരു കല്ല് മാതിരി കേട്ടോ, വെന്ത് കഴിഞ്ഞാൽ നല്ലൊരു ബോൾ മാതിരി കല്ല് മാതിരി ഉണ്ടാവും. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി അത് മാത്രം ഒരു പാത്രത്തിലേക്ക് വെക്കുകയാണ്. കാരണം അത് നമ്മളത് കൂട്ടത്തിൽ കഴുകുകയാണെങ്കിൽ അത് മിക്സായി പോയി പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അത് നന്നായിട്ട് എല്ലാം ഒന്ന് കഴുകിയെടുത്ത് മസാലയൊക്കെ ഒന്ന് തേച്ച് ഫ്രിഡ്ജിൽ തന്നെ വെക്കുകയാണ് കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ചതച്ചിട്ട ചെറിയുള്ളി ചെറിയുള്ളി ചതച്ചതാണ്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്.
കറിവേപ്പില കറിവേപ്പില ഇട്ട് നന്നായി തിളക്കണം.
എന്താ ഉണ്ടാക്കണേ?
മീൻ കറി മീൻ കറി
മീൻകറി ഇഷ്ടല്ല.
അല്ലേ? ഇതൊക്കെ തുകക്കോ കുറച്ച് പാച്ചി മാറിക്കോ. കുടംപുളി മുറിച്ചിട്ട് കൊടുക്കുക. ഇത് കുറച്ച് നേരം വെള്ളത്തിലിടേണ്ടി വരും. നല്ല കട്ടിയാണ്, വേകുമ്പോൾ ശരിയാവും.
മേഘമേ അല്ലാ
നല്ല കട്ടിയാ, ഉണങ്ങിയിട്ട് നല്ല ഉണങ്ങി. ഏ തീ കളിക്കുമ്പോ മാറിക്ക് മേത്തൊക്കെ പൊള്ളുക. തീ കളിക്കാൻ ഉഷാറാ. തീയും വെള്ളവും ആയാൽ മതി. കത്തിച്ച് കത്തിച്ച്
ഒത്ത തരും,
ചേർക്കാം.
ഒത്ത തരും. പറ്റിച്ചിട്ട് മനുഷ്യന് മനുഷ്യ പറ്റിക്കൂടി. തട്ടൽ നോക്കട്ടെ, പുസ്തകം പറയാ. Cut cut cut.
തക്കാളി അരച്ചിട്ട് നല്ല പുളി ഇട്ടു. പുളി നല്ലോണം.
വെള്ളത്തിൽ കളിക്കണ്ട, വെള്ളത്തിൽ കളിക്കണ്ട കേട്ടോ. പിന്നെ ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. മസാല വെച്ചിട്ട് ഉപ്പ് അതിൽ ആക്കിയിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം.
ഉപ്പിട്ടമ്മ. ഇതിന് ലൈക്ക് കൊടുക്കുക, ഒരു ഷെയറും ചെയ്യുക, പിന്നെ താഴെ കാണുന്ന ബെല്ലടിച്ച് പൊട്ടിക്കുക.
ഇവിടെ ബെല്ല് കൊടുക്കുന്നില്ലേ?
താഴെ ബെല്ലുണ്ടാവില്ലേ, അത് പൊട്ടിക്കുക. നിങ്ങൾ എനിക്കിത് ഈ കറി മതിട്ടോ അമ്മ.
ബെല്ലും ബ്രേക്കൊന്നും ഇല്ല.
ഈ കറിന്റെ ഫേവറേറ്റ് കറി.
ഓക്കെ,
ഉലകത്തിൽ ആരോടും കരയിൽ നമ്മെ കാത്താൽ കാപ്പയടി.
ആറ്. ഉപ്പും മുളകൊക്കെ പാകാണ്. പിന്നെ ഇതുകൂടി ഇത് നല്ല മുളകും മഞ്ഞളും ഉപ്പൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി ഇടുമ്പോൾ ചിലപ്പോൾ എരിവുപ്പൊക്കെ പാകം തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ നമുക്കപ്പോൾ ഇതിട്ട് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. നല്ലോണം തിളക്കുന്നുണ്ട്. ആ പുളി ഒന്ന് വെന്ത് വരണം ഇതിൽ കിടന്നിട്ട്. കുടമ്പുളി നമ്മൾ ഇട്ടില്ലേ, അത് കുറച്ച് നേരം വെള്ളത്തിൽ അങ്ങനെ പുതിർത്തി വെച്ചിട്ട് ഇട്ടാലും കുഴപ്പമില്ല. എന്നാൽ ആ പുളി നന്നായിട്ട് ഇറങ്ങിക്കോളും. അങ്ങനെ മുറിച്ചിട്ടുകൊണ്ട് തന്നെ ഞാൻ മുറിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് തിളപ്പിക്കുന്നത്. അത് ആ ഒരു പുളി വെന്ത് അതിൻ്റെ പുളി ഒന്ന് ഇറങ്ങി കറിയിലേക്ക് വരണം. ഇതുവരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. നല്ല മുട്ടയാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മുളക് വെള്ളം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് അഞ്ചാറ് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ലാസ്റ്റ് വെന്ത് കഴിഞ്ഞിട്ട് കുറച്ച് മേൽക്കൂടെ വെളിച്ചെണ്ണ അങ്ങനെ തൂവി കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. പച്ച വെളിച്ചെണ്ണ അങ്ങനെ വെന്തതിന് ശേഷം കേട്ടോ, നമ്മൾ ഗ്യാസൊക്കെ ഓഫാക്കിയതിന് ശേഷം വിളമ്പുന്ന ആ ഒരു ടൈമിൽ കുറച്ച് വെളിച്ചെണ്ണ അത് ഇങ്ങനെ ഒരു ഒരു സ്പൂണ്, ഈ ഒരു ഇതൊരു ടേബിൾ സ്പൂൺ മാതിരി, ഇതിൽ ചെറിയൊരു ഒരു അര സ്പൂണ് വെളിച്ചെണ്ണ ഇങ്ങനെ തൂവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ വിളമ്പുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. ആ ഒരു പച്ച വെളിച്ചെണ്ണേൻ്റെയൊക്കെ ആ ഒരു മധുരം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അല്ല, മധുരമല്ല, ആ ഒരു ടേസ്റ്റ്, പച്ച വെളിച്ചെണ്ണേൻ്റെ ആ ഒരു ടേസ്റ്റ് വരുമല്ലോ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. മൂടി കൊടുക്കുക. മൂടിയിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് വേകുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ റബ്ബർ ബാൻഡോ എന്തെങ്കിലുമൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കണേ, നമുക്കിങ്ങനെ നല്ല ഒതുങ്ങി ഇങ്ങനെ ഇരിക്കും കേട്ടോ. നമ്മൾ പൊരിച്ച കേക്കും ഇപ്പത്തേക്ക് രാത്രിയേക്കും കൂടി ഉണ്ടാക്കാണ്. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കണമല്ലോ, കുറച്ചധികം ഉണ്ടാക്കി എടുക്കണം കേട്ടോ. ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ പൊരിച്ചതൊക്കെ നമുക്ക് ചോറ് കഴിക്കാൻ നല്ല എളുപ്പമാണല്ലോ. പൊതുവേ പൊരിച്ച സമയത്ത് നമുക്ക് ആ ഒരു ഉറക്കമൊക്കെ നീച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ രസമായിരിക്കും. പയറുപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രാത്രി എല്ലാവരും ചോറിന് കൂട്ടിയിരുന്നു. പിന്നെ ഇത് പൊരിച്ചതേക്കുള്ളതും കൂടിയാണ്. അങ്ങനെ പയറുപ്പേരി ഉണ്ട്, മീൻ കറി പകുതിയായിട്ടുണ്ട് കേട്ടോ. മീൻ കറി ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മതി.
പിന്നെ ഇത് ചിരങ്ങ താളിച്ചതാണ് കേട്ടോ. ഇതൊന്ന് താളിക്കണം. ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിലൊന്ന് താളിച്ചെടുക്കണം.